മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ എക്സിക്യൂട്ടീവ് അംഗങ്ങളുടെ അടിയന്തര യോഗം ചേർന്നു. ഒക്ടോബർ 10-ന് ജനകീയ കൂട്ടായ്മയും തിരുവോണ ദിനത്തിൽ ഉപവാസ സമരവും സംഘടിപ്പിക്കുമെന്ന് സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ അടിയന്തര നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതിനു വേണ്ടി സമരപരിപാടികൾ ആരംഭിക്കുവാൻ യോഗം തീരുമാനിച്ചു. മുല്ലപ്പെരിയാർ സമരസമിതിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ തിരുവോണ ദിവസം കൂട്ട ഉപവാസം നടത്തും. കൂടാതെ ഒക്ടോബർ 10-ാം തീയതി സംസ്ഥാനത്തെ 129 കേന്ദ്രങ്ങളിൽ ജനകീയ കൂട്ടായ്മയും സംഘടിപ്പിക്കുമെന്ന് മുല്ലപ്പെരിയാർ സമരസമിതി ചെയർമാൻ ഷാജി പി ജോസഫ് പറഞ്ഞു.
കൂടി എടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ടുള്ള സമരം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ സമരസമിതി തീരുമാനിച്ചു. അതിന്റെ ഭാഗമായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പ്രക്ഷോഭ സമരത്തിലേക്ക് ഒന്നും പോകുവാൻ സമരസമിതി ഈ ചർച്ചയിലൂടെ ഒന്നും തീരുമാനമെടുത്തിട്ടില്ല. ഞങ്ങൾ തിരുവോണത്തിന് ഒരു കൂട്ട ഉപവാസം, സമരസമിതിയുടെ നേതൃത്വത്തിൽ കൂട്ട ഉപവാസം സംഘടിപ്പിച്ചുകൊണ്ട് അതിന് തുടക്കമിടുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒപ്പം മുല്ലപ്പെരിയാർ കമ്മീഷൻ ചെയ്ത ഒക്ടോബർ 10-ന് അന്നേ ദിവസം മിഷൻ 129, 129 എന്ന പേരിൽ ഒരു ജനകീയ കൂട്ടായ്മ കേരളത്തിലെ 129 സ്ഥലങ്ങളിൽ ഇതിന്റെ കൂട്ടായ്മ വിളിച്ചേർക്കുന്നതിനെ കുറിച്ചാണ് തീരുമാനിച്ചിരിക്കുന്നത്.
മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ പറ്റിയുള്ള പെരിയാർ തീരദേശവാസികളുടെ ആശങ്ക അറിയിച്ചുകൊണ്ട് മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രിമാർ, ഗവർണർ തുടങ്ങിയവർക്ക് നിവേദനം നൽകാനും യോഗം തീരുമാനിച്ചു. വലിയ ജനകീയ പ്രക്ഷോഭങ്ങളെക്കാളും സർക്കാരിനെ അനുനയിപ്പിച്ചുള്ള സമരപരിപാടികളാണ് സമരസമിതി തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഫാദർ ജോയി നിരപ്പേൽ പറഞ്ഞു.
അപ്പോൾ കാര്യങ്ങൾ പോയി ജനങ്ങളുടെ ഈ ആശങ്ക, അതായത് അറിയാൻ മേലെന്നും പറയുന്നില്ല, എങ്കിലും നമ്മൾ സമരത്തിൽ പോയി ജനങ്ങളുടെ ആശങ്ക കൃത്യം നേരിട്ട് പോയി പറയുമ്പോൾ അതിന്റെതായ വ്യത്യാസം. അതുപോലെ പ്രതിപക്ഷം കോൺഗ്രസുമായിട്ടത്, കാരണം അവരൊരേ മുന്നണിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അവർ പോയി സംസാരിക്കണം. അതിനുവേണ്ടി ഉടനെ തന്നെ നമ്മൾ മെമ്മോറാണ്ടത്തിന് പോകുന്നു. ഇവരെ കാണുന്നത് മുഖ്യമന്ത്രിയെ കൃത്യം പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ജലവകുപ്പ് മന്ത്രിയെയും ഗവർണറെ കാണുന്നത് അതിനുവേണ്ടിയാ ഉടനെ. അതുപോലെ തന്നെ അന്തിമ തീരുമാനം, പുതിയ നിയമം അനുസരിച്ച് അന്തിമ തീരുമാനം ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന് ആ നിയമം 2022 നിങ്ങൾക്കറിയാം, നിയമം ഉണ്ടാക്കി, പാർലമെന്റ് ഡാം സേഫ്റ്റി അത് നിയമം ഉണ്ടാക്കി. അതനുസരിച്ച് അവർക്ക് അതുകൊണ്ടാ ഇവിടുത്തെ നമ്മുടെ രണ്ട് മന്ത്രി അവർക്ക് മെമ്മോറാണ്ടം കൊടുക്കുക അതിനു വേണ്ടിയാ. അപ്പോൾ അങ്ങനെ സ്വാധീനിച്ച് കാര്യങ്ങൾ നടക്കുക, അത് അതിനു വേണ്ടിയുള്ള പദ്ധതികളാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്.
Committee convener Sibi Joseph, CJ Stephen, CS Rajan, Manu K John, മറ്റ് സമരസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. ഒക്ടോബർ 10-ന് നടക്കുന്ന ജനകീയ കൂട്ടായ്മയിൽ വിവിധ സാമുദായിക സംഘടനകൾ, മതരാഷ്ട്രീയ നേതാക്കൾ, വ്യാപാരികൾ തുടങ്ങിയവരെയും പങ്കെടുപ്പിക്കും.